ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ ദൈവത്തിൻ്റെ വചനം അപ്പോസ്തലൻ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം 11-ാമത്തെ വാക്യമാണ്. അതിന് നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാൽ തുണ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ പലർ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടിയ കൃപയ്ക്ക് വേണ്ടി പലരാലും ഞങ്ങൾ നിമിത്തം സ്തോത്രം ഉണ്ടാകുവാൻ ഇടവരും. അപ്പോസ്തലൻ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം തുടങ്ങുന്നത് അവർ അനുഭവിച്ച ഒരു കഷ്ടത കൊരിന്ത്യ സഭ അറിയണം എന്നുള്ളതാണ്. ഒന്നാം അധ്യായം 8-ാമത്തെ വാക്യമാണ്. നമ്മൾ ഇങ്ങനെയാണ്: സഹോദരന്മാരെ, ആസ്യയിൽ ഞങ്ങൾക്കുണ്ടായ കഷ്ടത നിങ്ങൾ അറിയാതെ ഇരിക്കുവാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അപ്പോൾ അവരനുഭവിച്ച ഒരു കഷ്ടത ഈ സഭ അറിയണം. അപ്പോൾ ആ കഷ്ടത അറിയുക എന്ന് പറയുമ്പോൾ അവിടെ നാം മനസ്സിലാക്കേണ്ടത് ആ കഷ്ടതയുടെ ആഴമറിയുക എന്നതിലുപരി ആ കഷ്ടത അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പരിവർത്തനത്തെക്കുറിച്ചറിയണം എന്നുള്ളതാണ് പൗലോസ് ആഗ്രഹിക്കുന്നത്. ആ കഷ്ടത അവർക്ക് ഉണ്ടാക്കിക്കൊടുത്ത ചില അനുഗ്രഹങ്ങളെക്കുറിച്ചറിയണം എന്നാണ് പൗലോസ് അവിടെ ആഗ്രഹിക്കുന്നത്. അതാണ് 11-ാമത്തെ വാക്യത്തിൽ ആ കഷ്ടത അനേകർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കാരണമായി തീർന്നുവെന്നും മാത്രമല്ല ആ പ്രാർത്ഥന അവർക്ക് കൃപ ലഭിക്കുവാൻ കാരണമായി. ആ കൃപയ്ക്ക് പൗലോസ് സ്തോത്രം ചെയ്യുക. അപ്പം ഞങ്ങൾ കഷ്ടതയിലായത് നിമിത്തം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പലരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഞങ്ങൾക്ക് ഒരു വലിയ കൃപ ലഭിച്ചു. അതിന് പൗലോസ് ഒരു നന്ദി പ്രകടനവും സ്തോത്രവും അർപ്പിക്കുന്ന വാക്യമായി പകൽക്കാലം ധ്യാന ചിന്തയ്ക്ക് വേണ്ടി എടുക്കുവാൻ ആഗ്രഹിച്ചത്. ഇവിടെ ഏതാണ്ട് 7 കൂട്ടം അനുഗ്രഹങ്ങൾ കഷ്ടതയിലൂടെ അവർക്ക് ലഭിച്ചത് പൗലോസ് എടുത്തു പറയുന്നുണ്ട്. Praise the Lord. അപ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ ധ്യാന ചിന്തയുടെ ഹെഡിങ്ങായി കൊടുത്തത് കഷ്ടതയിൽ ലഭിക്കപ്പെട്ട ദൈവകൃപ എന്നുള്ളതാണ്. Praise the Lord. അപ്പോൾ പൗലോസ് ആ കഷ്ടതയിലൂടെ പോയതാണ് തനിക്ക് ആ കൃപ ലഭിക്കുവാനിടയായിട്ട്. ഞാൻ ഇങ്ങനെ ഒരു കർത്തൃദാസന്റെ അനുഭവത്തെക്കുറിച്ച് കേട്ടു. അദ്ദേഹം ഭയങ്കര ഭയമുള്ള മനുഷ്യനായിരുന്നു. പ്രത്യേകാൽ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, അല്ല ഉപദ്രവിക്കുന്ന കണ്ടാൽ അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നൊരു ചിന്ത, അങ്ങനെ ഒരു ഭയം തന്നെ ഭരിച്ചുകൊണ്ടിരുന്നു. അത് നിമിത്തം സുവിശേഷം പറയുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ പ്രയാസം ഉണ്ടായാൽ പുള്ളി ആ പ്രയാസം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് മാറിപ്പോകും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം താൻ സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി തനിക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ സുവിശേഷ വിരോധികൾ തന്നെ ചുറ്റിവളയുകയും തന്നെ കഠിനമായി ഉപദ്രവിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് കേട്ട വാക്കിങ്ങനെയാണ്: അതിനുശേഷം തനിക്ക് ഇങ്ങനെ ഉപദ്രവമേൽക്കുമെന്നുള്ള ആ ഭയം അങ്ങ് മാറിക്കിട്ടി. Praise the Lord. പിന്നെ ധൈര്യത്തോടെ സുവിശേഷം പറയുവാൻ തനിക്കൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ അനുഭവത്തിലൂടെ പോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ പറയുന്നത് അതെനിക്ക് വലിയൊരു അനുഗ്രഹമായി തീർന്നു. സുവിശേഷം ധൈര്യത്തോടെ പ്രസംഗിക്കുവാനും മറ്റുള്ളവർ ഉപദ്രവിക്കുമെന്നുള്ള ഭയം തന്നിൽ നിന്ന് മാറുവാനും ആ അനുഭവം കാരണമായി തീർന്നു എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൗലോസ്, പ്രൈസ് the Lord, കഷ്ടതയിൽ ആയത് തനിക്ക് ദൈവകൃപ ധാരാളം അനുഭവിപ്പാൻ കാരണമായി തീർന്നു എന്നാണ് പറവാനിടയായി തീർന്നു. സ്തോത്രം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് 7 കാര്യങ്ങൾ പൗലോസ് തൻ്റെ കഷ്ടതയിൽ അനുഭവിച്ചു എന്നുള്ളതും അത് സ്തോത്രം നിങ്ങളും അറിയണം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നാം ഓരോരുത്തരും അറിയണം. കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരും അറിയണം. അപ്പോൾ അതിൻ്റെ മാധുരിമ നമ്മൾ അറിയുകയും, പ്രൈസ് the Lord, hallelujah, അതിനോടുള്ള ഭയം നമ്മിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. പലപ്പോഴും കഷ്ടതയൊക്കെ നമ്മൾ വലിയ ഭയത്തോടെയാണ് കാണുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം സ്തോത്രം, കഷ്ടത ഒരനുഗ്രഹമാണെന്നും, പ്രൈസ് the Lord, hallelujah, അത് നമുക്ക് ഉണ്ടാക്കിത്തരുന്ന ഗുണങ്ങളെക്കുറിച്ച് നാം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് സ്തോത്രം നല്ലതെന്നും പൗലോസ് ഇന്ന് പകൽക്കാലം പറയുമ്പോൾ അത് നമുക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. സ്തോത്രം.
1:4 നമ്മളിങ്ങനെ വായിക്കുന്നു, സ്തോത്രം, മറ്റുള്ളവരെ, അതായത് മറ്റു കഷ്ടതയിൽ കടന്നുപോകുന്ന ആൾക്കാരെ ആശ്വസിപ്പാൻ ഞങ്ങൾ ശക്തരാകുന്നു. അപ്പോൾ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യൻ, അവന് കിട്ടുന്ന ഒരു ഗുണം, മറ്റുള്ള ആൾക്കാർ കഷ്ടതയിലൂടെ പോകുമ്പോൾ, സ്തോത്രം, അവരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, സ്തോത്രം, ശക്തി ലഭിക്കും. എന്ന് വെച്ചാൽ അവരെ കഷ്ടത അനുഭവിച്ച ഒരാൾക്ക് മറ്റു ഒരു കഷ്ടത അനുഭവിക്കുന്ന ഒരാളെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള ശക്തി ലഭിക്കും എന്നത് പൗലോസ് പറയുന്നു. രണ്ടാമത് അവിടെ നമ്മൾ കാണുന്നത്, സ്തോത്രം, കഷ്ടത പെരുകുമ്പോൾ ക്രിസ്തുവിന്റെ ആശ്വാസവും പെരുകുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ ആശ്വാസം പെരുകപ്പെടണമെങ്കിൽ നാം കഷ്ടതയിലൂടെ പോയെങ്കിലേ പറ്റൂ. Praise Lord. ആ അനുഭവം, ആ ഗുണം നമുക്ക് തരുന്നു എന്നുള്ളത് നമ്മൾ അറിയണം. സ്തോത്രം. മൂന്നാമതായി ഇവിടെ കാണുന്നത്, നാം കഷ്ടതയിലാകുമ്പോൾ നമ്മളെ പലരും ആശ്വസിപ്പിക്കുവാനായി വരും. അതിൻ്റെ അർത്ഥം അവള് ഇവിടെ അത് വ്യക്തമായി പറയുന്നു, നിങ്ങൾ കഷ്ടങ്ങൾക്ക് കൂട്ടാളികളാകുന്നത് പോലെ ആശ്വാസത്തിനും കൂട്ടാളികൾ എന്ന് അറിയുകയാൽ. എന്നുവെച്ചാൽ അർത്ഥം, ഞങ്ങൾ, സ്തോത്രം, ഈ കഷ്ടതയിലൂടെ പോയപ്പോൾ ആ കഷ്ടതയ്ക്ക് കൂട്ടാളികളായി നിങ്ങൾ നിന്നത് ഞങ്ങൾക്കൊന്നറിയാൻ കാരണമായി തീർന്നു. അടുത്തതായിട്ട് നമ്മൾ ഈ വാക്യത്തിൽ, അടുത്ത വാക്യത്തിൽ കാണുന്ന, സ്തോത്രം, കർത്താവിൽ ആശ്രയിക്കുക എന്ന് വെച്ചാൽ മനുഷ്യരിൽ ആശ്രയിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. ഈ ഒരു കഷ്ടതയിൽ കർത്താവിൽ ആശ്രയിക്കുവാൻ അത് കാരണമായി തീർന്നു. Praise Lord, hallelujah. വീണ്ടും പറയുന്നു, സ്തോത്രം, അവനിൽ ആശ വെക്കുവാൻ എന്ന് വെച്ചാൽ, സ്തോത്രം, ആശ്രയിക്കുക മാത്രമല്ല, ആശ അവനിൽ വെക്കുവാനും അത് കാരണമായി തീർന്നു. അപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ പലരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അത് കാരണമായി തീർന്നു. Praise Lord. ഇതെല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ധാരാളം കൃപ ലഭിക്കുവാൻ കാരണമായി തീർന്നു. അപ്പോൾ സ്തോത്ര, പൗലോസ് ഇവിടെ പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാ, ഞങ്ങൾ കഷ്ടതയിലായത് നിങ്ങളൊന്നറിയണം. അതായത് ഒത്തിരി ഗുണങ്ങൾക്ക് കാരണമായി തീർന്നു. ആ കഷ്ടത ഞങ്ങൾക്ക്, സ്തോത്രം, ധാരാളം കൃപയ്ക്ക്, ഹല്ലേലൂയ, ധാരാളം ദൈവിക കൃപയ്ക്ക്, ഹല്ലേലൂയ, ഞങ്ങൾക്കത് കാരണമായി തീർന്നുവെന്ന് പൗലോസ് പറഞ്ഞു നിർത്തുമ്പോൾ അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യും.
The Lord. അപ്പൊ കഷ്ടത ദൈവകൃപയ്ക്ക് കാരണമായി തീരുകയും, ഹല്ലേലൂയ, അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്ത് നിർത്തുന്ന ഒരു സന്ദേശമായി പകൽക്കാലം നമ്മൾ കേൾക്കുവാനിടയായി തീർന്നത്. Praise the Lord. അതുകൊണ്ട് ദൈവമക്കളെ, നാം പോകുന്ന ഏത് പന്ഥാവും നമ്മുടെ ദൈവത്തിന് നന്നായി അറിയാം. അതിലൂടെ നമുക്ക് പഠിക്കുവാനും നമുക്ക് ചിന്തിക്കുവാനും അതിൽ ഒത്തിരി പാഠങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. അതിലേക്ക് നമ്മൾ നോക്കി നമ്മൾ മുൻപോട്ട് പോയാൽ അതെല്ലാം സന്തോഷത്തിന് വക നൽകും എന്നുള്ളതാണ് ഈ പകൽക്കാലം ധ്യാന ചിന്തയിൽ പറവാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും പലതിനെ ഓർത്തു ദുഃഖിക്കുന്നവരാണ് നമ്മൾ. സ്തോത്രം. എന്നാൽ ഇന്ന് പകൽക്കാലം അങ്ങനെ ആകരുത്. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ദൈവത്തിന് നമുക്ക് പറഞ്ഞു തരുന്ന ഒത്തിരി പാഠങ്ങളുണ്ട്. അത് നമ്മൾ പഠിക്കുന്നെങ്കിൽ കർത്താവിന് ഒത്തിരി സ്തോത്രം ചെയ്യാൻ പറ്റും. ഈ പ്രഭാതത്തിലും കഷ്ടത പൗലോസ്, ഹല്ലേലൂയ, അവന് ലഭിച്ച ഒത്തിരി ദൈവകൃപയ്ക്ക് സ്തോത്രം ചെയ്യുന്നത് പോലെ നമുക്ക് നമ്മുടെ ജീവിത പന്ഥാവിൽ, ഹല്ലേലൂയ, നാം പോകുന്ന വഴിയിൽ നമുക്ക് ലഭിക്കുന്നതിനെല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യത്തക്ക രീതിയിൽ, ഹല്ലേലൂയ, ദൈവം, ഹല്ലേലൂയ, അത് കാരണമാക്കട്ടെ. അങ്ങനെ നമുക്ക് പറഞ്ഞ് സന്തോഷിക്കുവാൻ വകയുണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, കഷ്ടത, ഹല്ലേലൂയ, അനേകർ അതിൽ തകർന്നു പോവുകയും അത് പിറുപിറുപ്പിനും വേദനയ്ക്കും പിന്മാറ്റത്തിനും കാരണമാകുകയും ചെയ്യുമ്പോൾ പൗലോസ് അത് ദൈവകൃപ തനിക്ക് ലഭിക്കുവാനിടയായതും അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനും, ഹല്ലേലൂയ, ഹല്ലേലൂയ, അതിലൂടെ താൻ പ്രാപിച്ച നന്മകളെക്കുറിച്ച് പറയുവാനും ഇടയായത് ഞങ്ങൾ ധ്യാനിച്ചു. ഞങ്ങളും അങ്ങനെയുള്ളവരാകുവാൻ കർത്താവ് ഇടയാക്കണം. അതെ, ഞങ്ങൾ പോകുന്ന പന്ഥാവുകളിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, കഷ്ടതകൾ, ഇങ്ങനെ സമ്മിശ്രമായ വഴിയിലൂടെ ഞങ്ങൾ പോകുമ്പോൾ അതെല്ലാം കർത്താവിന് ഒത്തിരി സ്തോത്രം ചെയ്യാൻ കാരണമാകാൻ കർത്താവ് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയ വർധനയ്ക്കും ആത്മീയ ഉയർച്ചയ്ക്കും അത് കാരണമാകണമേ. പൗലോസിന്റെ ജീവിതത്തിൽ കഷ്ടത അനവധി, ഹല്ലേലൂയ, ദൈവകൃപ പ്രാപിക്കുവാൻ, സ്തോത്രം, കാരണമായതുപോലെ ഞങ്ങൾക്കും ധാരാളം കൃപ ലഭിക്കുവാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കാരണമാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജനത്തെ ഈ വചനം കൊടുത്ത് അനുഗ്രഹിക്കണം. ഹാലേലൂയ. അവരെ ധൈര്യപ്പെടുത്തണം, അവരെ ശക്തീകരിക്കണം. എല്ലാ മഹത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെച്ച ക്രിസ്തുയേശുവിന്റെ തന്നെയുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തെ. Have a blessed day. God bless.